Hello friends, Adenium ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം വിത്ത് എങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് മുളപ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് കാണിക്കുന്നത്. ഈ വീഡിയോയിൽ വിത്ത് പാകുന്നതും അഞ്ച് ദിവസം കൊണ്ട് മുളയ്ക്കുന്നതും കാണിക്കാം. നേരത്തെ ഒരു പ്രൂൺ ചെയ്ത വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ വിത്താണ് നമ്മൾ മുളപ്പിക്കാൻ എടുത്തിട്ടുള്ളത്. അതിനെ രണ്ട് മൂന്ന് ദിവസം ഉണക്കി എടുത്തതാണ്. ഈ വിത്താണ് നമ്മൾ മുളപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ദിവസം ചണം ചുറ്റി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതാണ്. ഇത് എങ്ങനെയാണ് പാകുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ഉണക്കിയെടുത്ത വിത്ത്. ഈ ചണം ഇതുപോലെ അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തതിന് ശേഷം ഇത് അപ്പൂപ്പൻ താടി പോലെ ഇരിക്കുന്ന ഒരു വിത്താണ്. ഇതിനകത്തൊരു പഞ്ഞി പോലെയുണ്ട്. അപ്പോൾ ഈ വിത്തെടുത്തിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുത്ത് ഇതിൻ്റെ ഈ പഞ്ഞി പോലെ ഇരിക്കുന്ന ഭാഗം കളയണം. ഇതാണ് ഇതിൻ്റെ വിത്ത്. ആ പഞ്ഞി ഭാഗം എല്ലാം കളയണം. എല്ലാ വിത്തുകളും ഇതുപോലെ എടുക്കാം. ഇതൊരു കേടായ വിത്താണ്. ഇതുപോലെ കേടായ വിത്തുകൾ കളയണം. നല്ല വിത്തുകൾ നോക്കി എടുക്കണം. ഇത് നല്ലൊരു വിത്താണ്. ഇതുപോലെ ഞെങ്ങുന്നുണ്ടെങ്കിൽ ഇത് കേടായ വിത്താണ്. ഇതൊരു നല്ല വിത്താണ്. ഇത് ഞെങ്ങുന്നില്ല. അങ്ങനെ എല്ലാ വിത്തുകളും നമ്മളിതാ എടുത്തു. ഇനി നമുക്കിത് പാകാം. ഇതിനായി നമുക്ക് ആദ്യം തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കാം. അതിനായി നമ്മൾ എടുത്തിട്ടുള്ളത് മണലും ആട്ടും കാഷ്ടം പൊടിച്ചതുമാണ്. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി മണലില്ലെങ്കിൽ എംസാൻഡും ഉപയോഗിക്കാം. അതിനുശേഷം കുറച്ച് വെള്ളമെടുത്ത് നനയ്ക്കണം. നല്ല നനവുള്ള മണ്ണാണ് വേണ്ടിയത്. വിത്ത് പാകാനായി ഇതുപോലെ നല്ല ഹോളുള്ള ഒരു ചട്ടിയാണ് എടുക്കേണ്ടത്. ഇനി ഈ ഹോളുകളെല്ലാം കല്ലോ ഏതെങ്കിലും ഓടിൻ്റെ കഷ്ണമോ പറക്കി വെച്ച് മൂടി വയ്ക്കാം. അത് കഴിഞ്ഞ് നനച്ച് വെച്ച പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി വിത്ത് പാകാനായി ഇതുപോലെ ചെറിയ വരകളിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്കായി നമ്മൾ എടുത്തു വച്ചേക്കുന്ന വിത്തുകളെല്ലാം വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ വിത്തുകളും നമ്മൾ പറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ആട്ടും കാഷ്ടം പൊടിച്ചത് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. വിത്ത് മൂടി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി തളിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു കവറെടുത്ത് ഇതുപോലെ വെച്ച് സൈഡിൽ വള്ളിയെടുത്ത് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. ഇനി ഒരു ഷെയ്ഡിൽ കൊണ്ട് വയ്ക്കാം. ഇനി അഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് കിളിർപ്പ് വരുന്നത് നമുക്ക് നോക്കാം. ഇതൊരു ഇരുപത് ദിവസം മുൻപ് പാകി വെച്ച വിത്താണ്. ഇത് ചെറുതായിട്ട് കോഡക്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു മാസം മുമ്പ് പാകി വെച്ച തൈയാണ്. ഇതെല്ലാം ഒരു മാസം കഴിഞ്ഞ തൈകളാണ്. ഇത് നമ്മൾ അഞ്ച് ദിവസം മുൻപ് പാകി വെച്ചതാണ്. നമുക്കിത് കെട്ടഴിച്ച് കവർ മാറ്റി നോക്കാം, പൊടിപ്പ് വന്നിട്ടുണ്ടോ എന്ന്. മിക്കതും പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇല വരുന്നത് വരെ ഒരു അഞ്ച് ദിവസം കൂടി ഇതുപോലെ തന്നെ മൂടി വയ്ക്കാം. അഞ്ച് ദിവസം കൂടി കഴിഞ്ഞ് ഈ കവറെടുത്ത് മാറ്റാം. മാറ്റിയിട്ട് ഈർപ്പം ഇല്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. ഇതെല്ലാം അഞ്ച് ആറ് മാസമൊക്കെ ആയ തൈകളാണ്. ഇതെല്ലാം ആറുമാസം കഴിഞ്ഞ തൈകളാണ്. നല്ല കോഡക്സ് വന്നിട്ടുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. Thank.